എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ വിഷു കൈനീട്ടമായി എത്തുന്നു. അപ്പോൾ വിഷുവിന് മുമ്പായിട്ട് തന്നെയും എല്ലാവരുടെയും കൈകളിൽ എത്തുന്ന രീതിയിൽ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്ന അറിയിപ്പ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇന്നു മുതൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പ്രാവശ്യം മുമ്പത്തെ രണ്ട് വിതരണങ്ങളും നമുക്ക് പറഞ്ഞ ഡേറ്റിനേക്കാളും ഒരു ദിവസം മുമ്പേ തന്നെയാണ് വിതരണം ആരംഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഏത് സമയത്തും നിങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസുകൾ ചെക്ക് ചെയ്ത് നോക്കുക, മെസ്സേജ് വരുന്നത് കാത്തിരിക്കരുത്. അപ്പോൾ ഏത് സമയത്തും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വിതരണം ആരംഭിക്കുന്നതാണ്. കാരണം തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഇത്രയും ദിവസങ്ങൾ കൊണ്ട് തന്നെ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഈ എല്ലാവരുടെയും കൈകളിൽ എത്തുന്ന രീതിയിൽ ഈ ഒരു വിതരണം നടക്കുകയുള്ളൂ. ശനി ഞായറും അവധിയാണ്, തിങ്കളാഴ്ച വിഷുവാണ്. വിഷുവിനും നമുക്ക് അവധി ദിവസം തന്നെയാണ്. അപ്പോൾ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നുണ്ട് ഈസ്റ്ററിന് വിതരണം ഉണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടും കൂടി ഒരു വിതരണമായിട്ട് തന്നെ നടത്തിയതിന് രണ്ട് ഗഡുക്കൾ നമുക്ക് ലഭിച്ചേനെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. എന്തായാലും സർക്കാർ ഇപ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്രത്തിനോട് കടം ചോദിച്ചിരിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി കോടി രൂപയാണ്. പക്ഷെ കേന്ദ്രം അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് മുപ്പത്തി ഒമ്പതിനായിരം കോടി രൂപയാണ്. അപ്പോൾ വൈദ്യുതി മേഖലയിൽ വന്നിരിക്കുന്ന പരിഷ്കരണങ്ങൾ കേന്ദ്രം നിർദ്ദേശിച്ച പോലെ തന്നെ മാറ്റാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം അവസാനം തന്നെ ഏഴായിരം കോടി രൂപയോളം കടമെടുക്കാനും വീണ്ടും സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ എന്തായാലും നമ്മുടെ കുടിശ്ശികയെല്ലാം തീർത്തു തരുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് വിഷു പ്രമാണിച്ച് വിഷു കൈനീട്ടമായിട്ടാണ് ആയിരത്തി അറുന്നൂറ് രൂപ എത്തുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ മുടങ്ങിയിട്ടുള്ള നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. അപ്പോൾ ജനുവരിയിൽ അപ്രൂവൽ ആയിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. നമ്മുടെ dbt ട്രാൻസാക്ഷന് നിങ്ങളുടെ dbt update ആണെങ്കിൽ മാത്രമേ കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ വിഷു കൈനീട്ടമായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.